ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ ഒരു ദിവസം കഴിച്ചുകൂട്ടാൻ നമുക്ക് സാധിക്കുമോ? എന്നാൽ ജീവിതത്തിൽ വെള്ളമേ കുടിക്കാത്ത ഒരു ജീവിയെ പരിചയപ്പെടാം. ഒരു കങ്കാരു റാറ്റാണ് ഈ അപൂർവ ജീവി. kangaroo rat എന്ന പേരും എലികളെ പോലെയുള്ള രൂപവുമുണ്ടെങ്കിലും എലികളുമായി ഈ ജീവിക്ക് ബന്ധമൊന്നുമില്ല. നീളമുള്ള വാലാണ് ഈ ജീവികളുടെ എടുത്തുകാട്ടുന്ന ഒരു സവിശേഷത. വലിയ പിൻകാലുകളും ഇവയ്ക്കുണ്ട്. ഇവയുടെ കണ്ണുകൾ വലുതും ചെവികൾ ചെറുതുമാണ്. തീരെ ഭാരം കുറഞ്ഞ ഈ കുഞ്ഞൻ ജീവിക്ക് മഞ്ഞ കലർന്ന ബ്രൗൺ നിറത്തിലുള്ള രോമക്കുപ്പായവും വെളുത്ത വയർഭാഗവുമുണ്ട്. US, Canada, Mexico തുടങ്ങിയ രാജ്യങ്ങളിലെ മരുഭൂമികളിലാണ് ഇവ കാണപ്പെടാറുള്ളത്. മരുഭൂമിയിലാണ് ജീവികളുടെ താമസം. മരുഭൂമിയിൽ കാലാവസ്ഥ തീവ്രമാകുമ്പോൾ ഇവ ചിലപ്പോഴൊക്കെ മാളം കുഴിച്ച് അതിനുള്ളിലും വസിക്കാറുണ്ട്. മരങ്ങളുടെയും പുല്ലുകളുടെയും ഒക്കെ വിത്തുകളാണ് ഇവയുടെ പ്രധാന ആഹാരം. രാത്രിയിലാണ് ഇവ തീറ്റ ശേഖരിക്കുന്നത്. അധികം വരുന്ന വിത്തുകൾ മാളങ്ങളിൽ സൂക്ഷിച്ചു വെക്കുന്ന പരിപാടിയുമുണ്ട്. മരുഭൂമിയിൽ പലതരത്തിലുള്ള കങ്കാരു റാറ്റുകളെ ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. ഗവേഷകരുടെ അഭിപ്രായത്തിൽ മരുഭൂമിക്ക് വേണ്ടി ജനിച്ച ജീവിയാണ് kangaroo rat. ഇവയ്ക്ക് വെള്ളം കുടിക്കേണ്ട ആവശ്യമേയില്ല. കങ്കാരു റാറ്റിന്റെ ദഹനവ്യവസ്ഥ പ്രത്യേകതയുള്ളതാണ്. കഴിക്കുന്ന വിത്തിൽ നിന്നുള്ള കൊഴുപ്പുകൾ വെള്ളമാക്കി മാറ്റാൻ ഇതിന് ശേഷിയുണ്ട്. ഓരോ രണ്ട് വിത്തുകൾ ഇവ ദഹിപ്പിക്കുമ്പോഴും ഒരു തുള്ളി വെള്ളം ഇവയുടെ ശരീരത്തിൽ എത്തുമെന്ന് ഗവേഷകർ പറയുന്നു. ജലാംശം തീരെ പുറത്തുവിടാത്ത വിസർജന വ്യവസ്ഥയുമാണ് ഇവയ്ക്ക്. ഇവയുടെ കിഡ്നികൾ മൂത്രത്തിൽ നിന്ന് കഴിയാവുന്നത്ര ജലാംശം വേർതിരിക്കും. ചില ജീവികളൊക്കെ അഴുക്ക് മാറ്റാനും ഒന്ന് തണുക്കുവാനുമൊക്കെ വെള്ളത്തിൽ കുളിക്കാറുണ്ട്. എന്നാൽ kangaroo rat ഇതും ചെയ്യാറില്ല. മരുഭൂമിയിലെ പൊടിയിൽ കിടന്ന് ഉരുണ്ടുമറിഞ്ഞാണ് ഇവ കുളിക്കുന്നത്. പാമ്പുകളും മറ്റു ചില ജീവികളുമൊക്കെ കങ്കാരു റാറ്റിനെ വേട്ടയാടാറുണ്ട്. എന്നാൽ ഇവയെ പിടിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. വലുപ്പമേറിയ പിൻകാലുകൾ വലിയ വേഗത്തിലോടി രക്ഷപ്പെടാൻ ഇവയെ സഹായിക്കുന്നു. വായുവിൽ ഉയർന്നു ചാടാൻ കഴിവുള്ള ഇവയ്ക്ക് ചാട്ടത്തിന്റെ മധ്യത്തിൽ ദിശ മാറ്റുവാനും കഴിയും. പിന്നിലെ നീണ്ട വാലാണ് ഇതിന് സഹായകമാകുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.